ente mathram. രചന രുദ്രാംശി പാർവതി. അവതരണ സിദ്ധി. സുധിയും മൃദുലയും വൈകുന്നേരത്തോടെ വീട്ടിലേക്ക് മടങ്ങി. നിർമ്മലാമ്മയും ഇന്ദ്രനുമാണ് ഭാനുവിന്റെ ഒപ്പം. വീണ്ടും കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുത്തുകൊണ്ട് ഭാനു ഒന്ന് മയങ്ങി. ഭാനുവിന്റെ ഇരു സൈഡിൽ തോട്ടിൽ ആയി മക്കൾ രണ്ടും ഉറക്കമാണ്. നിർമ്മലാമ്മയും ബൈസ്റ്റാൻഡർ ബെഡിൽ കിടന്നുറങ്ങുന്നുണ്ട്. ഇന്ദ്രൻ അപ്പോഴും കണ്ണിറയെ തന്റെ പ്രണയാംശത്തെയും പ്രണയത്തെയും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്കിടെ വേദന കൊണ്ട് ചുളിയുന്ന ഭാനുവിന്റെ മുഖം കണ്ട് അതിലും വേദന അവൻ ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങി. അവൾക്കൊപ്പം ഇരുന്നു. സമയം കടന്നുപോയി. ഇന്ദ്രന്റെ ഫോൺ ബെല്ലടിച്ചതും അവൻ ഫോണെടുത്ത് ഒന്ന് അനങ്ങി മക്കളെ നോക്കി പെട്ടെന്ന് തന്നെ ഫോൺ സൈലന്റ് ചെയ്ത് പുറത്തേക്കിറങ്ങിപ്പോയി. ഹലോ തോമസ് സാറേ, ഇന്ദ്രൻ ഫോണെടുത്ത് വിളിച്ചു. എന്താ ഇന്ദ്ര അവിടെ? അയാൾ ചോദിച്ചു. ബാമിയെ റൂമിലേക്ക് മാറ്റി സാർ. ഒരു മോനും മോളുമാണ്. രണ്ടുപേരും സുഖമായിരിക്കുന്നു. അവൻ സമാധാനത്തോടെ സന്തോഷത്തോടെയും പറഞ്ഞു. ഞാൻ ഇറങ്ങാം അങ്ങോട്ട്. ഞാനിപ്പോൾ വിളിച്ചത് വേറെ കാര്യം പറയാനാ, അയാൾ പറഞ്ഞു. എന്താ സാർ? അവൻ ചോദിച്ചു. കേസ് ഒതുക്കി തീർത്തു, ഇനി അതോർത്ത് ടെൻഷനാവേണ്ട, തോമസ് സാർ ചിരിയോടെ പറഞ്ഞു. എങ്ങനെ? ഇന്ദ്രൻ സംശയത്തോടെ ചോദിച്ചു. ഞാനും SIയും കൂടെ അവരെ ഒന്ന് കണ്ടു. SIയുടെ ഉപദേശം നീ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയാൽ ഉള്ള കാര്യവും പറഞ്ഞപ്പോൾ എല്ലാവന്മാരും മൊഴി മാറ്റി പറഞ്ഞു. തെളിവും സാക്ഷിയും ഇല്ലാത്ത കേസ് SI അങ്ങ് ക്ലോസ് ചെയ്തു. കൂടെ ഐസക്കിൻ്റെ ബോഡി വിദേശത്തുള്ള അവൻ്റെ ഫാമിലി കൈമാറി. തോമസ് സാർ പറഞ്ഞതും ഇന്ദ്രൻ ഒന്ന് വിശ്വസിച്ചു. Thanks sir, Indran പറഞ്ഞു. ഏയ് അതൊന്നും വേണ്ടടാ, നീ സന്തോഷമായിരിക്കേ. എന്നാൽ ശരി, ഞാൻ വരാം അങ്ങോട്ട്, തോമസ് സാർ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. ഇന്ദ്രൻ ഫോൺ സൈലന്റ് ചെയ്ത് പോക്കറ്റിലിട്ടുകൊണ്ട് അകത്തേക്ക് കയറി. ശബ്ദമുണ്ടാക്കാതെ ചെയറിൽ ചെന്നിരുന്നതും കുഞ്ഞിപ്പെണ്ണ് ചിണുങ്ങിക്കൊണ്ട് കരഞ്ഞു തുടങ്ങി. ഇന്ദ്രൻ വെപ്രാളപ്പെട്ടു കുഞ്ഞെ നോക്കി. ആരെങ്കിലും കയ്യിൽ വെച്ച് കൊടുത്താൽ എടുക്കും എന്നല്ലാതെ അവന് കുഞ്ഞെടുക്കാൻ വശമറിയില്ലായിരുന്നു. മോളെ കരയല്ലേ കുഞ്ഞി, ഇന്ദ്രൻ കുഞ്ഞിൻ്റെ കയ്യിൽ പിടിച്ച് തട്ടിക്കൊടുത്തു. എവിടെ? കുഞ്ഞി കരച്ചിലിൻ്റെ വോളിയം കൂട്ടി. അതോടെ ഇന്ദ്രൻ പരിഭ്രമത്തോടെ വേഗം കുഞ്ഞിനെ കയ്യിലെടുത്ത് നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. കൈച്ചൂടറിഞ്ഞപ്പോഴേ കുഞ്ഞ് ഒന്ന് ചിണുങ്ങി പിന്നെ വീണ്ടും കരച്ചിൽ തുടങ്ങി. ഇന്ദ്രേട്ടാ, കുഞ്ഞിൻ്റെ ശബ്ദം കേട്ടതും ഭാനു കണ്ണു തുറന്ന് അവനെ വിളിച്ചു. ഇന്ദ്രൻ തിരിഞ്ഞവളെ നോക്കി. കരയുന്നു ബാമി, അവൻ ദയനീയമായി പറയുന്ന കേട്ട് ഭാനുവിന് അവനോട് പാവവും ചിരിയും വന്നു. നീ മോളെ ഭാനുവിന്റെ കയ്യിൽ കൊടുക്ക്. ഇന്ദ്ര, കുഞ്ഞു പെണ്ണെ വിശന്നിട്ടാ, നിർമ്മലാമ്മയും എഴുന്നേറ്റ് ചിരിയോടെ പറഞ്ഞതും ഇന്ദ്രൻ ഭാനുവിനെ നോക്കി. നിർമ്മലാമ്മ അവളെ വന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചിരുത്തി. ഇന്ദ്രൻ അപ്പോ തന്നെ വാ തോരാതെ വിളിച്ചു കുഞ്ഞിപ്പെണ്ണെ അവളുടെ കയ്യിൽ കൊടുത്തു. കരയല്ലേ കരയല്ലേ, അമ്മ ഇപ്പോ തരാടാ. ഓ കരയല്ലേ. ഭാനു കുഞ്ഞി തട്ടിക്കൊണ്ട് ഗൗൺ താഴ്ത്തി പാല് കൊടുത്തു.
അപ്പോഴേക്കും അടുത്തയാൾ വിളി തുടങ്ങി. ഇന്ദ്രൻ ഒന്ന് ആശ്വാസത്തോടെ ശ്വാസം വിടും മുന്നേ കുഞ്ഞി ചെക്കന്റെ വിളി കേട്ട് അങ്ങോട്ടേക്കോടി. നേരത്തെ കുഞ്ഞെ എടുത്ത പോലെ അവനും ചെക്കനെ എടുത്തു. അവൻ പിന്നെ കുഞ്ഞിപ്പെണ്ണെ തോൽപ്പിക്കുന്ന വിളി. ഇന്ദ്രൻ ആശ്വസിപ്പിച്ച് നടക്കാതെ നിർമ്മലാമ്മയെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഭാനു ചിരിയോടെ കുഞ്ഞിപ്പെണ്ണെ പാലൂട്ടി. അവൾ വയറു നിറഞ്ഞതും കണ്ണടച്ച് വീണ്ടും ഉറക്കമായി. ഭാനു കുഞ്ഞ് ഇന്ദ്രന്റെ കയ്യിൽ കൊടുത്തിട്ട് ചെക്കനെ വാങ്ങി അവനെ പാലൂട്ടി. കുറച്ചു കഴിഞ്ഞ് രണ്ടുപേരും ഉറക്കമായി. അപ്പോഴും ഇന്ദ്രൻ മക്കളെയും ഭാനുവിനെ നോക്കിയിരുന്നു. നീ ഇങ്ങനെ നോക്കണ്ട ഇന്ദ്ര, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇനി എന്നും രാവും പകലും ഇങ്ങനെ തന്നെ ആയിരിക്കും. എപ്പോ ഒരാൾ കരഞ്ഞു കഴിഞ്ഞ് അടുത്തയാളെങ്കിലും പിന്നെ രണ്ടും ഒന്നിച്ചാവും കരച്ചിൽ. പിന്നെ 3 മാസമൊക്കെ ആവുമ്പോൾ വിശപ്പ് മാറിയാൽ കണ്ണു തുറന്ന് കളിച്ചോളും. അതുവരെ അവർ ഇങ്ങനെ കരച്ചിൽ ഉറക്കം തന്നെ ആവും. അവന്റെ ഇരിപ്പ് കണ്ട് നിർമ്മലാമ്മ പറഞ്ഞു, മോളെ, നീ ഇവർ ഉറങ്ങുമ്പോൾ ഉറങ്ങിക്കോണം. 1 മണിക്കൂർ ഇടവിട്ട് പാല് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഉറങ്ങാതിരുന്നാൽ നിനക്കത് കേടാണ്. ഇന്ദ്രനെ നോക്കിയിരിക്കുന്ന ഭാനുവിനെ നോക്കി നിർമ്മലാമ്മ പറഞ്ഞു. ഭാനു തലയാട്ടിക്കൊണ്ട് ഇന്ദ്രനെ നോക്കി കണ്ണു ചിമ്മി. അവൾക്കറിയാം ആയിരുന്നു ഇപ്പോഴും ആ മനസ്സിൽ മക്കളുടെ കരച്ചിലാണെന്ന്. ഇന്ദ്രൻ ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് മക്കളെ നോക്കി. അവളുടെ നിഷ്കളങ്ക മുഖത്ത് നോക്കുമ്പോൾ അവന്റെ ഉള്ളിൽ തണുപ്പ് വീഴുന്ന അവൻ അറിയുന്നുണ്ടായിരുന്നു. വീണ്ടും കുറച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷെ ചെറിയ വിഷമം തോന്നിയെങ്കിലും ഇന്ദ്രൻ അഡ്ജസ്റ്റായി. പിന്നീട് നിർമ്മലാമ്മയോട് പറഞ്ഞുകൊണ്ട് അവൻ പോയി കുഞ്ഞുങ്ങൾക്ക് കുട്ടിയുടുപ്പും ടവലും ഷീറ്റും തോർത്തും സോപ്പും ഭാനുവിന് ജ്യൂസും അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങി വന്നു. അപ്പോൾ തന്നെ നിർമ്മലാമ്മ ആദ്യം ഭാനുവിന്റെ ദേഹമും തുടച്ച് അവൾക്ക് ജ്യൂസ് കൊടുത്തു. കുഞ്ഞി പെണ്ണിനെയും ചെക്കനെയും അതുപോലെ തുടച്ച് കുഞ്ഞെ വെള്ളം ഉടുപ്പിടിച്ച് കിടത്തി. ഭാനുവും ഇന്ദ്രനും ശ്രദ്ധയോടെ എല്ലാം കണ്ടുകൊണ്ടിരുന്നു. രാത്രി മൃദുലയും സുധിയും വന്നതും ഇന്ദ്രനും പുറത്തും നിർമ്മലാമ്മ ആ റൂമിൽ തന്നെ ഫ്രഷാകാൻ പോയി. മൃദുലയുടെ അമ്മ ഉണ്ടാക്കിക്കൊണ്ടു കൊടുത്ത വിട്ട ഭക്ഷണം ഇന്ദ്രനും നിർമ്മലാമ്മയും കഴിച്ചു. ഭാനുവിന് സ്റ്റിച്ച് മാറും വരെ കഞ്ഞി മതി എന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ട് കഞ്ഞി കൊടുത്തു. രാത്രി വൈകിയാണ് സുധിയും മൃദുലയും തിരികെ പോയത്. ആ രാത്രി ഇന്ദ്രനെ കുറെ അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിപ്പിച്ചു. കൂടെ കുട്ടികളെ നോക്കുന്ന അത്ര എളുപ്പമല്ലെന്ന് തിരിച്ചറിവ് കൂടി അവന് കിട്ടി. രാത്രി ഒന്ന് കണ്ണടച്ച് വരുമ്പോൾ ഒരാൾ തുടങ്ങും. ആ ആളെടുത്ത് കരച്ചിൽ മാറ്റി വരുമ്പോൾ അടുത്തയാൾ. ചില സമയം രണ്ടുപേരും ഒന്നിച്ചായി കരച്ചിൽ. ഇന്ദ്രൻ ചിരിക്കണോ കരയണോ എന്നറിയാതെ ഭ്രാന്ത് പിടിച്ചു തുടങ്ങി. 2 ദിവസമായി അവനൊന്ന് കണ്ണടച്ചിട്ട് വീണ്ടും മക്കളെ ഉറക്കിയൊന്ന് കിടക്കാം എന്ന് വെക്കുമ്പോൾ ഭാനു ഉണർന്നിരിക്കും. പിന്നെ അവൾക്കൊപ്പം ഇരുന്ന് അവളെ ഉറക്കിക്കഴിഞ്ഞ് ഒന്ന് കിടക്കുമ്പോൾ മക്കൾ തുടങ്ങും. ഇനിയുള്ള എല്ലാ രാത്രികളും തനിക്ക് ശിവരാത്രിയാണെന്ന് അവന് പൂർണ്ണ ബോധ്യമായി. പിന്നെ വെളുപ്പിനെയാണ് അവനൊന്ന് ഉറങ്ങിയത്. പിറ്റേന്ന് രാവിലെ ഡോക്ടർ വന്ന് ഭാനുവിനെ നോക്കി സ്റ്റിച്ച് എടുത്തു കഴിഞ്ഞ് വീട്ടിൽ പോകാം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഒരാഴ്ച അവർ അവിടെ ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു.
ഒരാഴ്ച കഴിഞ്ഞ് നിർമ്മലാമ്മ പറഞ്ഞതുപോലെ ഭാനുവിനെയും കുഞ്ഞിനെയും അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇന്ദ്രനും അവിടെ നിൽക്കാൻ ഒരുങ്ങിയെങ്കിലും ഹോസ്പിറ്റലിൽ പോലെയല്ല വീട്ടിൽ, മക്കളെ എപ്പോൾ വേണമെങ്കിലും കാണാം, ഭാനുവിനെ ഇനി 28 കഴിഞ്ഞിട്ടേ കാണാൻ പറ്റൂ എന്ന് പറഞ്ഞോടെ ഇന്ദ്രനും ഭാനുവും ഞെട്ടി. അത്രയും ദിവസം കാണാതെ അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാതെ. പിന്നീടുള്ള ദിവസം ഇന്ദ്രനും നിർമ്മലാമ്മയും ശീതസമരമായി. ഇന്ദ്രന്റെ അവസ്ഥ കണ്ട് കളിയാക്കിയ സുധിയെ നിർമ്മലാമ്മ ഇന്ദ്രനെ കൂട്ടിന് അവന്റെ ഒപ്പം വീട് വിട്ടു മാറ്റി. ഇപ്പോൾ മൃദുലയും സുഭദ്രാമ്മയും നിർമ്മലാമ്മയും കുട്ടികളും സുധിയുടെ വീട്ടിലും സുധിയും ഇന്ദ്രനും മൃദുലയൊക്കെ താമസിച്ച വീട്ടിലും മാറി. അത് രണ്ടുപേരും വഴക്കിട്ട് സമ്മതിപ്പിച്ചെടുത്തതാണ്. അങ്ങനെ ഭാനുവിന്റെ പ്രസവരക്ഷ തകൃതിയായി നടന്നു. കുട്ടികളുള്ളതുകൊണ്ട് മൃദുലയ്ക്ക് അവരെ പിരിയാൻ പറ്റാതെയായി. അതോടെ മൃദുല ബാങ്കിൽ റിസൈൻ ലെറ്റർ കൊടുത്ത് അത് നിർത്തി. വീട്ടിൽ നിന്ന് കാര്യമില്ലെന്നറിയാവുന്നതുകൊണ്ട് സുധിയും ഇന്ദ്രൻ ജോലിക്ക് പോയി തുടങ്ങി. ഡെയിലി ഭാനുവിനെ ഒന്ന് കാണാൻ ഇന്ദ്രൻ ആ റൂമിൽ വാതിൽക്കൽ വരെ എത്തും. എങ്കിലും നിർമ്മലാമ്മ അതേ സ്പീഡിൽ പുറത്തുകൊണ്ട് നിർത്തും. പിന്നെ മക്കൾ കയ്യിൽ കൊടുക്കുന്ന കൊണ്ട് ഇന്ദ്രൻ മുഖം വീർപ്പിച്ച് എല്ലാം സഹിച്ചു. മക്കൾ രണ്ടും അച്ഛന്റെ വരവറിഞ്ഞാൽ പിന്നെ ഉറങ്ങിക്കഴിയുമ്പോൾ അല്ലാതെ ഭാനുവിന്റെ അടുത്തേക്ക് പോകില്ല. എന്നാലും ഭാനുവിനെ കാണാൻ കഴിയാത്തതിന്റെ വീർപ്പുമുട്ടൽ അവനുണ്ട്. അങ്ങനെ ആ ദിവസം വന്നെത്തി. ഇന്ദ്രന്റെ കാത്തിരിപ്പിന്റെ അവസാനം, മക്കളുടെ 28 കെട്ട്. ഇന്ന് ഭാനുവിനും മക്കളും ഒരുമിച്ച് അടുത്ത് കിട്ടും എന്നുള്ളത് കൊണ്ട് ഇന്ദ്രൻ ഒരുപാട് സന്തോഷത്തിലാണ്. രാവിലെ മുറ്റത്ത് ചെറിയൊരു പന്തലിട്ട് കുറച്ചു പേരെ മാത്രം അറിയിച്ച് ലളിതമായ ചടങ്ങായിട്ടാണ് 28 നടത്തിയത്. കുളിച്ച് നേവി ബ്ലൂ കളർ മുണ്ടും ഷർട്ടുമിട്ട് താടിയും മുടിയും വെട്ടി ഒതുക്കി ഉള്ളിൽ നിറഞ്ഞ സന്തോഷത്തോടെ പുഞ്ചിരിയോടെ ഇന്ദ്രൻ പന്തലിലേക്ക് അവർക്കിരിക്കാനായിട്ട പീഠത്തിലിരുന്നു. അവന്റെ കണ്ണുകൾ അക്ഷമയോടെ വീടിനകത്തേക്ക് പാഞ്ഞുകൊണ്ടിരുന്നു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം മൃദുലയുടെ കയ്യിൽ കുഞ്ഞു നേരിയ ഉടുപ്പിടിച്ച് കുഞ്ഞു പെണ്ണും അവൾക്ക് പുറകെ നേവി ബ്ലൂ സെറ്റ് സാരി ഉടുത്ത് മുല്ലപ്പൂ ചൂടി ഭംഗിയിൽ കണ്ണെഴുതി നെറ്റിയിൽ ചുവന്ന സിന്ദൂരം കൊണ്ട് നീട്ടി വരച്ച ഇളം പിങ്ക് ചുണ്ടിൽ നിറച്ച ചിരിയുമായി കുഞ്ഞിച്ചെക്കനും കൊണ്ട് വരുന്ന ഭാനുവിനെ കണ്ട് ഇന്ദ്രന്റെ ശ്വാസം വിലങ്ങി. ഭാനുവിന് ഒരമ്മ ആയതിന്റെ എല്ലാ മാറ്റവും ഉണ്ടായിരുന്നു. അല്പം തടിച്ച് ഉണ്ടായതിനേക്കാൾ വണ്ണം വെച്ച് കവിളുകൾ ചുവന്ന് നല്ല ഭംഗിയായി ഭാനുവിനെ കാണാൻ. അവളുടെ കണ്ണും അവളെ കണ്ണെടുക്കാൻ നോക്കിയിരിക്കുന്ന തന്റെ പ്രാണനെ തന്നെ ആയിരുന്നു. ഭാനു നിറഞ്ഞ പ്രണയത്തോടെ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് അവന്റെ അടുത്തായി ചെന്നിരുന്നു. ഇന്ദ്രേട്ടാ. അവന്റെ നോട്ടം തന്റെ ഹൃദയത്തെ തുളഞ്ഞു ഉള്ളിലേക്ക് പാഞ്ഞു കയറിയതും ഭാനു പതർച്ചയോടെ അവനെ വിളിച്ചു.
ഇന്ദ്രൻ അവളിൽ നിന്ന് കണ്ണെടുക്കാതെ മൂളി. ഇന്ദ്ര, മതിയട മോളെ നോക്കി ഇരുന്നത്, ചടങ്ങ് നടത്താം. സുധി അവനെ കളിയാക്കി പറഞ്ഞതും ഇന്ദ്രൻ ചമ്മലോടെ അവനെ നോക്കി നേരെ ഇരുന്നു. ഭാനു ചുവന്നു തുടുത്ത മുഖത്തോടെ മുഖം കുനിച്ചു. നിർമ്മലാമ്മ എടുത്തുകൊടുത്ത കറുത്ത ചരട് ഇന്ദ്രൻ കയ്യിൽ വാങ്ങി ഭാനുവിനെ നോക്കി. അവൾ അരിയിലും പൂവിലും നാണയവുമിട്ട താലത്തിൽ കുഞ്ഞിച്ചെക്കനെ പതിയെ നിർത്തിക്കൊടുത്തു. ഇന്ദ്രൻ കുഞ്ഞിച്ചെക്കന്റെ അരയിൽ ആ നൂല് കെട്ടിക്കൊടുത്തു. പിന്നീട് താലത്തിൽ നിന്നെടുത്ത ചെറിയ ബോക്സിൽ നിന്നും പൊന്നരഞ്ഞാണവും കെട്ടിക്കൊടുത്തത് കരിവളയും സ്വർണമാലയും ഇടിയിച്ച് കുഞ്ഞിച്ചെക്കനെ സുധിയുടെ കയ്യിലേൽപ്പിച്ചു. അതുപോലെ മൃദുലയുടെ കയ്യിൽ ഇരുന്ന കുഞ്ഞിപ്പെണ്ണിനെ ഇന്ദ്രൻ നൂല് അരയിൽ കെട്ടി പൊന്നരഞ്ഞാണുമിടിച്ച് മാലയും കയ്യിൽ കരിവളവും ഇട്ടുകൊടുത്തു. അതുകൂടി കഴിഞ്ഞത് ഭാനുവിന്റെ കയ്യിൽ കുഞ്ഞിച്ചെക്കനെ വെച്ചുകൊടുത്ത് സുധിയും മൃദുലയും ചേർന്ന് മക്കൾക്ക് ഈ രണ്ട് കൈകളിൽ സ്വർണ്ണവളയും നിർമ്മലാമ്മ ഒരു ബ്രേസ്ലെറ്റും സുഭദ്രാമ്മ ഓരോ മോതിരവും ഇട്ടുകൊടുത്തു. ഇന്ദ്ര, മക്കളുടെ പേര് വിളിക്കേ. സുധി പറഞ്ഞതും എല്ലാവരും ഇന്ദ്രൻ പറയാൻ പോകുന്ന പേര് കേൾക്കാനായി അക്ഷരമായിരുന്നു. മാമിയാണ് മോൾക്ക് പേര് കണ്ടുപിടിച്ചിരിക്കുന്നത്, മോന് ഞാനും. ഇന്ദ്രൻ പറഞ്ഞതും ഭാനു ചിരിച്ചു. എന്നാൽ മോൾക്ക് അവളും മോന് നീയും പേര് വിളിച്ചോ. സുധി പറഞ്ഞതും ഇരുവരും മക്കളെ കൈമാറിയെടുത്തു. രണ്ടുപേരും ഒരേ സമയം കുഞ്ഞുങ്ങളുടെ ഇടത് ചെവിയിൽ വെറ്റില വെച്ച് വലത് ചെവിയിൽ പേര് വിളിച്ചു. ഞങ്ങളോട് പറയ് രണ്ടുപേരും. നിർമ്മലാമ്മ പറഞ്ഞതും ഇന്ദ്രൻ മക്കളുടെ പേര് പറഞ്ഞു. ധ്രുവ് ദേവ് ഇന്ദ്രൻ ദേവ. ഇന്ദ്രൻ പറഞ്ഞതും എല്ലാവർക്കും ചിരിയോടെ കേട്ടു. നീ പറയൂ ഭാനുട്ടി. സുധി ഭാനുവിനെ നോക്കി പറഞ്ഞതും അവൾ ഇന്ദ്രനെ നോക്കി. അവന്റെ മുഖത്തുമുണ്ട് പേരറിയാനുള്ള ആകാംക്ഷ. അവൾ അവന്റെ കണ്ണിൽ നോക്കിക്കൊണ്ട് പേര് പറഞ്ഞു. ഇന്ദ്രദർശിനി ദച്ചു. ആ പേര് കേട്ടതും ഇന്ദ്രന്റെ കണ്ണുകൾ വിടർന്നതും അവന്റെ മുഖത്ത് നിറഞ്ഞ സന്തോഷവും ഭാനു കൺകുളിർക്കെ കണ്ടു. ബാമി. ഇന്ദ്രൻ നിറഞ്ഞ കണ്ണുകൾ വിളിച്ചതും അവൾ എന്തെന്ന പോലെ അവനെ നോക്കി. ഇഷ്ടായോ? അവൾ കുറുമ്പ് ഒളിപ്പിച്ച് അവനോട് ചോദിച്ചു.